ഹലോ, എത്രയൊക്കെ പറഞ്ഞാലും ഹാർട്ട് ഷേപ്പ് കേക്ക് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യുന്നത് ഹാർട്ട് ഷേപ്പ് ഹാഫ് kg-യിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു പ്ലസ് പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ പോലെ കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് എൻഡിലും കറക്റ്റ് എത്തുന്ന പോലെ നമ്മുടെ നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അടയാളപ്പെടുത്താം കേട്ടോ. അതിനുശേഷം നമ്മൾ ഓക്കെ ആണ്, അതിൽ ചെരിവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങോട്ട് പതുക്കെ കട്ട് ചെയ്തെടുക്കാം. ഒരു ടെൻഷനും വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഒരു പ്ലസ് പോലെ കൊടുക്കുക, അതൊന്ന് സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. ബാക്കിത്തെ ഒക്കെ ആ ഒരു പോയിൻറ്റ് രണ്ട് പോയിൻറ്റും കറക്റ്റാക്കി നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്താൽ നേരെയാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അഥവാ അല്ലെങ്കിലും ടെൻഷനില്ല, നമുക്ക് ക്രീമൊക്കെ വെച്ചിട്ടെല്ലാം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റിയേക്കുന്ന പീസസ് വയ്ക്കാൻ പോകുന്നത് ആ ടോപ്പ് സൈഡിലാണ്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഗ്ലൂ പോലെ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് ക്രീം തന്നെ വെച്ചിട്ട് നമ്മളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കട്ട് ചെയ്ത പീസ് ജസ്റ്റ് പൊക്കിയെടുത്ത് അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി അവിടെ ക്രീം അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് ഒട്ടിയിരുന്നോളും. അപ്പോൾ നമ്മുടെ കേക്ക് കുറച്ചൊന്ന് മുകളിലോട്ടായിപ്പോയി നമ്മളവിടെ കട്ട് ചെയ്തെടുത്തുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു പൊസിഷൻ ഒന്ന് ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ വച്ച പീസ് ഒന്ന് കറക്റ്റ് ഒന്നും കൂടെ പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ച് വെച്ചേക്കുക. നമ്മൾ തന്നെ ആ ക്രംസ് ഒക്കെ ഉള്ളെങ്കിൽ അതൊക്കെ ഒന്ന് ലെവലാവാൻ, അതൊന്ന് നിരപ്പായി പോകാൻ വേണ്ടിയിട്ട് ആ പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു എല്ലായിടത്തേക്കും ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കാം. ആ ക്രംസൊക്കെ ഒന്ന് ലെവലായി പോയിക്കോളും. ഇനിയാണ് നമ്മൾ ആ മെയിനായിട്ടുള്ള ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ആ ടോപ്പ് സൈഡിൽ ഈ കട്ട് ചെയ്തെടുക്കുന്നത് ഒരു വി ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതും വളരെ ഈസിയാണ്, ഒരു ടെൻഷനും വേണ്ട. ഒരു വി ഷേപ്പ് പോലെ കണ്ടിട്ട് അത് വേണമെങ്കിൽ വരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ അതിൻ്റെ മീതെ കൂടെ കട്ട് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ കട്ട് ചെയ്തപ്പോൾ ഒന്ന് ചെറുതും വലുതായെങ്കിലും പ്രശ്നമൊന്നുമില്ല, അത് പിന്നെയും ഇതാക്കേണ്ട. നമുക്ക് ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ അതൊരുമാതിരി പെട്ടെന്നൊക്കെ നമുക്ക് ലെവലായി പോയിക്കോളും. ഇവിടെ പിന്നെ ഞാൻ പൈപ്പിംഗ് ബാഗിൽ ക്രീം എടുത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പൈപ്പിംഗ് ബാഗിൽ കുറച്ചധികം ക്രീമായി പോയി, അതുകൊണ്ട് ടോപ്പ് സൈഡിലോട്ട് ജസ്റ്റ് അങ്ങനെ ഒന്ന് കുറച്ചിട്ടിട്ടാട്ടോ നമ്മൾ ചെയ്തത്. കയ്യിൽ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പൈപ്പിംഗ് ബാഗ്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ സൈഡിലും ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ പാലറ്റ് നൈഫ് വെച്ചിട്ടാണ് നമ്മൾ ലെവലാക്കി കൊടുക്കുന്നത്. വലിയ പാലറ്റ് നൈഫ് ആകുമ്പോൾ അത് നമുക്ക് കയ്യിൽ പെരുമാറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ആ ക്രീം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് എക്സസ് ആയിട്ടുള്ള ക്രീം ഉണ്ടെങ്കിൽ നമുക്കത് അവിടെ നിന്ന് എടുത്ത് മാറ്റാം. അല്ലെങ്കിൽ ക്രീം കുറവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ആ ഒരു ഫസ്റ്റ് കോട്ടിങ് എന്ന പോലെ ഇത് നമ്മൾ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം അത് ഇത്രയും ഫിനിഷിങ് ആവണമെന്നില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ ക്രീം കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്രീമിൽ കൊടുക്കുമ്പോഴാണ് നമ്മൾ കുറേ കൂടെ ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കേണ്ടത്. എവിടെയെങ്കിലും ഷേപ്പ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ക്രീം കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് ലെവൽ ചെയ്തെടുക്കാം.
പിന്നെ നമ്മൾ ഈ കേക്ക് എന്നല്ല ഏതൊരു കേക്ക് ചെയ്യുമ്പോഴും ഫിനിഷിങ്ങിന് എടുക്കുമ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും പാർട്ട് ഇങ്ങനെ പുറത്തോട്ട് പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ, എത്ര റൗണ്ട് ചെയ്ത് വന്നിട്ടും അതിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും തടസ്സമായിട്ടുണ്ടെങ്കിൽ നമ്മളത് വെട്ടി മാറ്റാന്നറിയില്ലേ? അതുപോലെ നമ്മൾ ആ ജസ്റ്റ് അവിടെ ഒരു പോർഷൻ കണ്ടോ, അത് എത്ര ചെയ്താലും അത് ശരിയാവില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നില്ല. അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ കുറച്ചും കൂടെ ഒരു ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ആ ഒരു പുറത്തോട്ടേക്ക് നിൽക്കില്ല. നമുക്കിത് ഒരുപാട് ഫിനിഷിങ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അങ്ങനത്തെ ഒരു വർക്കല്ല ചെയ്യുന്നത്. ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ക്രംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റെഡ് വെൽവെറ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അത് ചൂടാക്കി പൊടിച്ചതൊഴിക്കുന്നുണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫിനിഷിങ് അവിടെ വേണ്ട. അങ്ങനെ നമ്മൾ ആ ഒരു അരിപ്പയിലിട്ട് ചെയ്തു. അപ്പോൾ അത് അരിപ്പ അത്ര സെറ്റല്ലാത്തതുകൊണ്ട് വേഗം ഞാൻ വേറൊരു അരിപ്പയിലിട്ട് വേഗം വേഗം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹാഫ് kg ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്രംസ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഉള്ള ക്രംസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ടോപ്പിൽ നിന്ന് ഉള്ളതൊക്കെ നമ്മൾ എക്സസ് ആയിട്ടുള്ളതൊക്കെ പുറത്തോട്ടെടുത്ത് വീണ്ടും സൈഡിൽ കൂടെ ഇങ്ങനെ കൊടുക്കുകയാണ്. ഞാനിങ്ങനെ കൊടുക്കുന്നത് വേറൊരു കാർഡ് വെച്ചിട്ടാണ്. ആ സമയത്ത് കാർഡ് നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോട്ടോ പ്രിൻ്റ് എടുത്ത ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാട്ടോ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുത്തേക്കണത്. അത് ഇച്ചിരി കൊടുക്കാൻ ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് ഓടിച്ചിട്ടിട്ടാണ് കളഞ്ഞേക്കുന്നത്. അത് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാമത്തെ നമുക്ക് ക്രംസ് കുറവായിരുന്നു. ഹാഫ് kg ആയതുകൊണ്ട് തന്നെ നമുക്ക് 3 ലെയർ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി പാടായിരുന്നു ക്രംസ് തികയാനായിട്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം എല്ലായിടത്തും ഒതുക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം കൊടുത്ത ഒരു ഡെക്കറേഷൻ കാണിക്കാം. ജസ്റ്റ് ഈ ഒരു 2 ഹാർട്ടാണ് വെച്ച് കൊടുത്തത്. പിന്നെ അത് മാറ്റിയിട്ട് അതത്ര പോരാന്ന് തോന്നിയിട്ട് വേഗം വൈറ്റ് ഫോണ്ടനിലെടുത്തിട്ട് ഒരു 4-5 വൈറ്റ് ഹാർട്ട് ഇങ്ങനെ ടോപ്പിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1-2 ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് അത്ര പോരാന്ന് തോന്നി. ലാസ്റ്റ് എനിക്കതാ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.